സഞ്ജു ടെക്കി അദ്ദേഹത്തിന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പൊ സങ്കടം വരികയാണ്. എന്തൊരവസ്ഥയാലേ. 8ന്റെ പണിയല്ല, 18ന്റെ നല്ലൊരു അടാറ് പണിയാണ് MVD Sanju ടെക്കിക്ക് കൊടുത്തത്. അതും എന്തിന്റെ പേരിൽ? കാറിൽ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ഒന്ന് കുളിച്ചതിന്. അതിനാണ് ഈ MVD ആജീവനാന്ത കാലം മുഴുവൻ ലൈസൻസ് റദ്ദാക്കിയത്. ചുരുക്കത്തിൽ പറഞ്ഞ ജീവിതത്തിൽ സഞ്ജു ടെക്കിക്ക് ഇനി വാഹനം ഓടിക്കാനേ പറ്റത്തില്ല. ബൈക്കും കാറും ഒന്നും ഓടിക്കാൻ പറ്റത്തില്ല ഇനി സഞ്ജു ടെക്കിക്ക്. എന്തൊരവസ്ഥയല്ലേ. വണ്ടിപ്രാന്തുള്ള ഒരു മനുഷ്യനാണ്. എങ്ങനെ വാഹനം ഓടിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? വല്ലാത്തൊരവസ്ഥയാണ്. കേൾക്കുമ്പോൾ തന്നെ സങ്കടം വന്നു പോകുന്നു. ഏതായാലും ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
എടുത്തിരുന്നു. ഇപ്പോൾ ഇതാ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയുള്ള നടപടി വന്നിരിക്കുന്നു അല്ലെ? എന്താണ് വിശദാംശങ്ങൾ?
തികച്ചും മാതൃകാപരമായ നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം യൂട്യൂബറായ സഞ്ജു ടെക്കി തന്റെ കാറിൽ അപകടകരമായ രീതിയിൽ വെള്ളം നിറച്ചുകൊണ്ടൊരു സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടാക്കി, അതായത് ഒരു സിനിമ സ്റ്റൈലിൽ അത്തരത്തിൽ ഒരു സ്വിമ്മിംഗ് പൂൾ.
തീർത്തും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെയാണ് അല്ലേ? കാരണം ഇത് കണ്ടിട്ട്, ഇത് ആളുകൾ കണ്ട് ഇതൊരു പാഠമാക്കി മാറ്റണം എന്നുള്ളതാണ്. സഞ്ജു ടെക്കിയെ പോലെ എന്താ പറയാ, പണം കുറച്ച് കൂടി പോകുമ്പോൾ എന്തുമാകാമെന്ന് തോന്നുന്ന വ്യക്തികൾക്ക് ഇതൊരു പാഠമാകണം. അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല, വാഹനം കൊണ്ട് എന്തും ചെയ്യാം, അതിന് ആർക്കും ഒരു പ്രശ്നവുമില്ല അങ്ങനെ വിചാരിച്ച് പല രീതിയിലുള്ള കാര്യങ്ങൾ വാഹനം വെച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. ലൈസൻസ് ചുരുങ്ങിയ കാലത്തിന് മാത്രമല്ല റദ്ദാക്കാൻ പറ്റുക, ജീവിതകാലം മുഴുവൻ ലൈസൻസ് റദ്ദാക്കാൻ പറ്റുന്ന ഒരു നിയമം കൂടി ഉണ്ട് എന്ന് ഇങ്ങനെ ചെയ്യുന്നവരൊന്ന് ചിന്തിക്കട്ടെ. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ അത് തന്നെയാണ് ഇതിന് പറയാൻ പറ്റിയത്. ഏതായാലും സഞ്ജു ടെക്കിക്ക് കിട്ടിയത് ഒരു 18ന്റെ പണി തന്നെയാണ്. ഇനി അങ്ങോട്ട് വാഹനം കൈക്കൊണ്ട് തൊടാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഡ്രൈവ് ചെയ്ത് വാഹനം കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഏതായാലും ഒരു ചെറിയ സ്വിമ്മിംഗ് പൂൾ കൊടുത്തത് വലിയൊരു മുട്ടൻ പണിയായല്ലേ. അപ്പൊ ഏതായാലും ആ സ്വിമ്മിംഗ് പൂളിന്റെ പേരിൽ അദ്ദേഹത്തിന് കുറച്ച് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അത് വേറെ കാര്യം. കാരണം യൂട്യൂബിൽ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലായി മാറിയിട്ടുണ്ട്. യൂട്യൂബിൽ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എല്ലാവർക്കും അറിയാലോ. നല്ല രീതിയിലുള്ള പണം കീശയിലേക്ക് വരുമെന്നുള്ളതാണ്. അങ്ങനെ അതുമായി സംബന്ധിച്ച് അദ്ദേഹം കുറച്ചൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരന് ലൈസൻസ് ഇല്ലെങ്കിലും ജീവിക്കാൻ ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബറാണുള്ളത്. ഒരു വീഡിയോ ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോ കസറി കൊടുത്താൽ കീശയിലേക്ക് കാശെത്തിയില്ലേ, പിന്നെന്തിന് പേടിക്കണം, എന്തിനാ ലൈസൻസ്? ഏതായാലും ലൈസൻസ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറ്റാരെയും ആശ്രയിക്കാതെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് എന്ന കാര്യം നിർബന്ധമാണ്. ഒരുപക്ഷെ അത് ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ സഞ്ജു ടെക്കി എന്നൊക്കെ പറയുന്ന വ്യക്തിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് വണ്ടിയോടൊക്കെ നല്ല ക്രേസുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ ലൈസൻസ് ആജീവനാന്ത കാലം റദ്ദാക്കുക എന്ന് പറയുമ്പോൾ വളരെ വിഷമം തോന്നിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനുള്ള പണി അദ്ദേഹം ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ വാഹനങ്ങൾ വെച്ച് പോക്രിത്തരം കാണിക്കുന്നവര് ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുക. ലൈസൻസ് പോയാൽ അത് പോയത് തന്നെയാണ്. ഇനി ഒരു പക്ഷേ സഞ്ജു ടെക്കിക്ക് അപ്പീലൊക്കെ ചെയ്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിനൊക്കെ ആക്കി മാറ്റിയെടുക്കാം. മേ ബി അതെന്തോ വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. പക്ഷേ MVD ആണ് എതിർസ്ഥാനത്തുള്ളത്. അവരൊരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള പോക്രിത്തരമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടും മറ്റുള്ള ആളുകൾ ഇതുപോലെ ചെയ്യില്ലേ? റീച്ചിന് വേണ്ടിയിട്ട് എല്ലാവരും എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ലൈസൻസ് പോകുമെന്ന കാര്യം സൂക്ഷിച്ച് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ആജീവനാന്ത കാലം മുഴുവൻ വണ്ടി തൊടാതെ സഞ്ജു ടെക്കിയെ പോലെ വീട്ടിലിരിക്കേണ്ടി വരും.